ഷാജിയേട്ടൻ, നമ്മളെപ്പോൾ സംസാരിച്ചാലും എന്ത് വിഷയം പറഞ്ഞാലും ഷാജിയേട്ടൻ പറയും ഈ മത്സരത്തിലൊരു പഴംപൊരി കഥയുടെ കാര്യം പറയാമെന്ന് പറയും. പക്ഷെ നമ്മൾ എനിക്കും അറിയില്ല എന്താണ് ഈ കഥ എന്നുള്ളത്. ബാക്കി പല കാര്യങ്ങളും നമ്മൾ പേഴ്സണലി സംസാരിക്കുമ്പോൾ കേട്ടിട്ടുണ്ട്. എന്താ ഈ മത്സരത്തിലെ പഴംപൊരി കഥ, എന്താ അതിൻ്റെ എന്താ
അതൊരു ഒരു സിമ്പിൾ സ്റ്റോറിയാണ്. അതൊരു ബിസിനസ്സിലെ പഴംപൊരി കഥ എന്ന് പറഞ്ഞാൽ അത് ഞാൻ പല സ്ഥലത്തും അത് ഞാനായിട്ട് തന്നെ എനിക്കറിയാവുന്ന ഒരു കേസ്, ഒരു ഫാമിലിയുടെ ഫാമിലി എന്ന് പറയുന്നത് ഒരു ഇൻഡിവിജ്വലിൻ്റെ ബിസിനസ് ജേണിയിൽ ഒത്തിരി ഫെയിലിയേഴ്സ് ഉണ്ടായി. അതിൽ ഒരു ഫെയിലിയറിൻ്റെ ഒരു കേസാണ് ഞാൻ പഴം ഞാനിത് അല്ല എല്ലാ മിക്കവാറും എല്ലാം ഫെയിലിയറാണ്.
പഴംപൊരിയാണ് ഫെയിലിയർ?
പക്ഷേ ഈ ഒരു കേസ് എനിക്ക് നന്നായിട്ട് അറിയാം എങ്ങനെ അത് ഫെയിലിയറായി എന്ന്. അത് ഞാൻ നോക്കിക്കഴിഞ്ഞപ്പോൾ ജനറൽ മാനേജ്മെൻറ്റ് പ്രിൻസിപ്പിൾസും ഇതുമായിട്ട് വളരെ അലൈൻ ചെയ്ത് പോകുന്നുണ്ട്.
പഴംപൊരിയായിട്ടോ
അതിൻ്റെ അകത്ത് എല്ലാം ഉണ്ട് ആ ബിസിനസ്സിൽ. അതിൻ്റെ ബാക്ക് ഞാൻ പെട്ടെന്ന് പറഞ്ഞേക്കാം. അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് എന്ന് പറഞ്ഞാൽ ഒരു നാട്ടിലെ ഒരു സ്ഥലം, അത്യാവശ്യം ആൾക്കാരെല്ലാം വരുന്നു പോകുന്നു, ഒരു ഒരു മിനി സിറ്റി ആണ്.
മിനി സെറ്റ്,
അങ്ങനെ അങ്ങനെയാണ് അതിനെപ്പറ്റി വേണ്ടി പറയാം, മിനി ടൗൺ. അപ്പോൾ അവിടെ ഒരു ഹോട്ടലുണ്ട്, ഒന്ന് വലിയ ഒരുമാതിരി റീസണബിളായിട്ട് ഓടുന്ന ഒരു ഹോട്ടലുണ്ട്. പിന്നെ വേറെ ഒന്ന് രണ്ട് ചായക്കടകളും ഒക്കെ ഉണ്ട്. പിന്നെ അങ്ങനത്തെ ഒരു ഒരു എല്ലാവരും അങ്ങോട്ട് ആ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരെയൊക്കെ അറിയാം.
ഒരു ചെറിയ ഒരു ചെറിയ കവല,
പക്ഷേ ഹോട്ടലുകാരൻ കുറേ കാലമായിട്ട് അവിടെ വളർന്നു വളരുന്നു, വലുതാവുന്നു, പിന്നെ ബിൽഡിങ്ങൊക്കെ പിന്നെ കുറച്ചുകൂടെ ബെറ്ററാക്കുന്നു, നല്ല ഫുഡാണെന്ന് പറയുന്നു. അപ്പോൾ അവിടെ ആൾക്കാരുടെ നല്ല ഇതുണ്ട്.
ഒരു
അപ്പോൾ നമ്മുടെ കക്ഷി പല ബിസിനസ്സുകളും ചെയ്തു, പിന്നെ വണ്ടിയുടെ ബിസിനസ് ചെയ്തു, ലോറിയുടെ ബിസിനസ് ചെയ്തു, വസ്തു കച്ചവടം ചെയ്തു, വേറെ പല ബിസിനസ്സൊക്കെ ചെയ്തിട്ട് എല്ലാമൊക്കെ ചെയ്തിട്ട് പുള്ളിക്ക് ആരോ അഡ്വൈസ് ചെയ്തു, നമുക്ക് ഹോട്ടൽ തുടങ്ങാൻ കണ്ടില്ലേ ഇവിടെ എന്നാണ് ആ ഹോട്ടലിൽ നല്ല ആളാണ്, നമ്മളിവിടെ തുടങ്ങി കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും ഒരു ബിസിനസ് കിട്ടും.
ചെയ്യാവുന്നതെല്ലാം ചെയ്തു. അതിൻ്റെ കച്ചവടം കിട്ടിയാൽ മതി, നമ്മൾ രക്ഷപ്പെടുന്നു.
അപ്പോൾ ശരി, അപ്പോൾ തന്നെ പുള്ളി സ്ഥലമൊക്കെ കുറച്ചൊക്കെ നമുക്ക് വിറ്റു, കുറേ പണയൊക്കെ വെച്ചു, സ്ഥലമൊക്കെ എടുത്തു. നല്ല എനർജറ്റിക് പേഴ്സണാണ്. പുള്ളി വന്നിട്ടൊരു ഹോട്ടലിന് സ്ഥലം എടുത്തു, സ്ഥലം ഒരു മുറിയാണ്ടൊക്കെ എടുത്തു, പെയിൻറ്റ് ചെയ്തു, കുക്കിനെ കൊണ്ടുവന്നു, ഇനോഗ്രേഷനൊക്കെ പഞ്ചായത്ത് മെമ്പർ ആരാണ്ടൊക്കെ ഒന്ന് നടത്തി, കാര്യങ്ങളായിട്ട് അങ്ങോട്ട് പോയി. പുള്ളിയുടെ ലക്ഷ്യം എന്ന് പറയുന്നത് ആ ബിസിനസ്സുകാരൻ്റെ പൊട്ടിക്കണം, അല്ലെങ്കിൽ ആ ബിസിനസ്സിൻ്റെ എനിക്ക് കിട്ടണം, അത്രേ ഉള്ളൂ ലക്ഷ്യം, വേറെ ഒന്നുമില്ല.
കച്ചവടം എനിക്ക് വരണം. വലിയ ഭീകരമായ ലക്ഷ്യങ്ങളൊന്നുമില്ല.
അപ്പോൾ പിന്നെ എല്ലാ എല്ലാം ഉണ്ട്, എല്ലാ പ്രോഡക്ട്സും ഉണ്ട്. ഞാൻ പഴംപൊരി പറ്റിയാണ് പ്രത്യേകമായിട്ട് പറയാൻ പോണത്. ആ ഇവിടുത്തെ ബിസിനസ്സിൽ പഴംപൊരി എന്ന് പറഞ്ഞാൽ ആ നാട്ടിലൊരു പ്രധാനപ്പെട്ട ഏത്തക്കാപ്പം എന്നാണ് പറയപ്പെടുന്നത്. നാട്ടിൽ പ്രധാനപ്പെട്ട എല്ലാവരും കഴിക്കണ ഒരു സാധനമാണ്. അപ്പോൾ ഇവിടെ പഴംപൊരി അങ്ങനെ അധികം ചിലവാകുന്നില്ല. അപ്പോൾ എന്താണെന്ന് അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ പുള്ളി പറഞ്ഞു അവിടുത്തെ പഴംപൊരിക്ക് പത്ത് രൂപയാണ്, അപ്പോൾ ഇവിടെയും നമ്മൾ പത്ത് രൂപ ഒക്കെ വെച്ച് കഴിഞ്ഞാൽ പുതിയതല്ലേ, പുള്ളി ആ വില അതിനൊരു ഇട്ടേന്ന് തോന്നുന്നു. അപ്പോൾ പുതിയതല്ലേ, ആൾക്കാർ വന്നെങ്കിൽ വല്ല എന്തെങ്കിലും ചെയ്താലല്ലേ ആൾക്കാർ വരുവുള്ളൂ എന്നൊരു അഡ്വൈസ് കിട്ടി.
ഒത്തിരി വില കുറയ്ക്കണം.
പുള്ളി ഒരു പണി ചെയ്തു, പുള്ളി ഒരു ഒമ്പത് രൂപയാക്കി ഒരു പഴംപൊരിക്ക്. അപ്പോൾ ശരി, അപ്പോൾ ആൾക്കാർ ഇങ്ങോട്ട് വന്നു തുടങ്ങി, അപ്പോൾ ഒരു ഡെവലപ്മെൻറ്റ്സൊക്കെ തുടങ്ങി. അപ്പോൾ ആ കടക്കാരൻ എന്ത് ചെയ്തു, ഇങ്ങനെ ആൾക്കാർ പോയാൽ നമുക്ക് ശരിയാവില്ലല്ലോ, പുള്ളി അത് എട്ട് രൂപയാക്കി.
എട്ട് രൂപയ്ക്ക്
ഇത് നടന്ന സംഭവം.
എട്ടാക്കി.
എട്ടാക്കി. ആഹാ, അപ്പോൾ ആൾക്കാർ അങ്ങോട്ട് പോയി.
ആ ആ അപ്പം
കാരണം ചെറിയ സ്ഥലമാണ് ഇതൊക്കെ, അങ്ങോട്ടും ഇങ്ങോട്ടും. ഞാനൊരൊറ്റ പ്രോഡക്റ്റ് മാത്രമേ പറയുന്നുള്ളൂ. അത് കഴിഞ്ഞപ്പോൾ കുറച്ച് കഴിഞ്ഞ് പുള്ളി അത് പറ്റില്ലല്ലോ, അങ്ങ് വിട്ടാൽ പറ്റില്ലല്ലോ, ഏഴാക്കി.
ഞാൻ ഏഴാക്കിയേക്കാം.
ഇങ്ങനെ ആക്കി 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 അവസാനം ഈ രണ്ട് രണ്ട് സ്ഥാപനങ്ങളും പൊട്ടി.
പൂട്ടി. പഴംപൊരിക്ക് വില കുറച്ചാണ്.
ഈ അല്ല, പഴമൊരു ഒരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞ ഇതൊക്കെ തന്നെയാണ് സാറിന് ഒരു ബിസിനസ്സുകാരൻ്റെ ഫോക്കസ് എന്താണെന്നുള്ളത് ആദ്യം മനസ്സിലാക്കണം. അവൻ്റെ ഫോക്കസ് എന്ന് വെച്ചാൽ അവൻ്റെ ബിസിനസ് സർവൈവ് ചെയ്യുക, അത് കൺസിസ്റ്റൻ്റായിട്ട് നിൽക്കുക, നിലനിർത്തുക, വളർത്തുക. അതിന് വേണ്ട കാര്യങ്ങളാണ് പുള്ളി ചെയ്യേണ്ടത്. അടുത്ത ബിസിനസ്സുകാരനെ പൊട്ടിക്കുകയോ എനിക്ക് ലാഭം കൂടുതലുണ്ടാക്കണമെന്ന് ആലോചിക്കുകയോ വേറെ ഒരു വിഷനും ഇല്ലാണ്ട് ഫണ്ടിങ്, ഇതിൻ്റെ ടേൺ ഓവർ, അങ്ങനെ ഒരു ഒരു ഒന്നും ശ്രദ്ധിക്കാണ്ട് നമ്മുടെ ലക്ഷ്യം
വിശാലമായൊരു ലക്ഷ്യം വേണം, ചെറിയൊരു പഴംപൊരി ലക്ഷ്യമാക്കണ്ട.
അങ്ങനെ അങ്ങനെ ഷോർട്ട് ടൈമിൽ തിങ്ക് ചെയ്ത് പോകുന്നതുകൊണ്ടാണ് പലരും മത്സരിച്ച് മത്സരിച്ച് പോകുന്നത്. ഞാൻ ഈ കൺസൾട്ടൻസി പോകുമ്പോൾ പലരും മീറ്റിംഗ് കൂടുമ്പോൾ ആദ്യം സെയിൽസിൻ്റെ കയ്യിൽ നിന്നൊരു ഇത് വരാറ്, കോമ്പറ്റീറ്ററുടെ റേറ്റ് കുറവാണ്.
റേറ്റ് കുറവാണ്.
ഇത് കേൾക്കാത്തൊരു സ്ഥലം ഞാൻ പോലുമില്ല.
ഞാനും കേൾക്കാറുണ്ട്, നിങ്ങളെക്കാളും കുറവാണ് പലർക്കുമുള്ള റേറ്റ്.
ആ അതെ, ഓക്കെ. അപ്പോൾ ഞാൻ ഒറ്റ ക്വസ്റ്റ്യൻ അത് ചോദിക്കാറുണ്ട്. അപ്പോൾ പിന്നെ സെയിൽസ് ഡിപ്പാർട്ട്മെൻറ്റ് ആവശ്യമില്ലല്ലോ,
വില കുറച്ചങ്ങ് കൊടുത്താൽ
കൊടുത്താൽ മതി, അവരൊന്നും എടുത്തോളൂല്ലോ. അപ്പോൾ അതാണ് സാർ, ആ ആ ഒരു ആംഗിൾ തന്നെ കണ്ടിട്ട് കാര്യമില്ല. നമ്മൾ ആ ഒരേ ഒരേ വെർട്ടിക്കലും ഒരേ പ്രൊഫഷണൽ ഏരിയാസും നമ്മൾ കണ്ടുപിടിച്ച് ഈ ഒരു മൈൻഡ് സെറ്റ് നമ്മൾ വില കുറച്ച് മറ്റവരെക്കാളും വില കുറഞ്ഞതുകൊണ്ട് നമുക്കിത് വിൽക്കാൻ പറ്റും എന്നുള്ളൊരു ധാരണ സെയിൽസ് ഡിപ്പാർട്ട്മെൻറ്റിനോ മാനേജ്മെൻറ്റിനോ ഉണ്ടെങ്കിൽ ആ ബിസിനസ് സർവൈവ് ചെയ്യില്ല. നമ്മൾ പ്രൈസ് കൂട്ടി തന്നെ വിൽക്കണം.
മനസ്സിലായി.
വേണ്ട, അതിന് വേണ്ട സപ്പോർട്ടുകൾ കിട്ടണം. കാരണം കസ്റ്റമേഴ്സ് ഉണ്ട് അവിടെ. അതിനാണ് ഈ മാർക്കറ്റ് റിസർച്ച്, മാർക്കറ്റ് ഇതൊക്കെ ചെയ്തിട്ട് വേണം നമ്മൾ ചെയ്യാനായിട്ട്.
അല്ല, ഞാൻ ഈ പ്രൈസ് കറക്റ്റായിട്ട് വിൽക്കണമെന്ന് പറയുന്ന ആളാണ്. കാരണം പ്രൈസ് കുറയ്ക്കും തോറും ഓപ്പറേഷണൽ കോസ്റ്റിൽ പിടി വീഴുകയും ശരിക്കും പറഞ്ഞാൽ കം കമ്പനി താഴെ പോകും.
അല്ല പോയി, പിന്നെ ബിസിനസ് പോയി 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 നമ്മൾ വിൽക്കാൻ പറ്റുന്നില്ല, അതിനനുസരിച്ച് ബാക്കി സ്ട്രാറ്റജീസ് മാറ്റുക.
കാരണം
പ്രൈസ് കുറയ്ക്കലൊരു ഫാക്ടറല്ല, നമ്മുടെ നമ്മുടെ കോസ്റ്റ് കുറയ്ക്കാൻ നോക്കുക. അപ്പോൾ പ്രോഫിറ്റ് കിട്ടില്ലേ? എന്താ നമ്മുടെ കോസ്റ്റ് വെച്ചിട്ട് നമുക്ക് ഇന്ന പ്രോഫിറ്റിൽ വിറ്റ ഇന്നതിൽ വിറ്റാലേ പ്രോഫിറ്റ് ആവുള്ളൂ.
ശരിക്കും
പക്ഷേ എന്നാണ് വാട്സാപ്പ് അതിൽ വിൽക്കാൻ പറ്റുന്നില്ല, മറ്റിടത്ത് അതിലും കുറവാണെങ്കിൽ അവൻ എഫിഷ്യൻ്റായിട്ടായിരിക്കും മാനേജ് ചെയ്യണേ. നമ്മളൊന്ന് സ്റ്റഡി ചെയ്യാണ്ട് വെറുതെ പ്രൈസ് കോമ്പറ്റീഷൻ എന്ന് പറഞ്ഞ് പോയിട്ടൊരു കാര്യമില്ല. നമ്മുടെ ഫോക്കസ് മുഴുവൻ സർവീസിലോ പ്രോഡക്റ്റിലോ ക്വാളിറ്റിയിലോ നെറ്റ്വർക്കിലോ ഡിസ്ട്രിബ്യൂഷനിലോ ആഫ്റ്റർ സെയിൽ സർവീസിലൊക്കെ ആയിരിക്കണം.
അല്ല, ഞാൻ മനസ്സിലാക്കിയിടത്തോളം മനുഷ്യരെല്ലാവരും നല്ല ക്വാളിറ്റിയുള്ള ഉൽപ്പന്നമാണ് ഈ വില കൊടുക്കാൻ തയ്യാറാണ്.
അല്ല, അതിനൊരു സെക്ടർ ഉണ്ടല്ലോ, അത് വാങ്ങാനൊരു ഒരു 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 ലെയർ ഉണ്ടല്ലോ, അതായിരിക്കണം നമ്മുടെ ടാർഗറ്റ്.
അതിനുള്ള ആൾക്കാരവിടെ ഉണ്ടല്ലോ.
അതുകൊണ്ടാണ് പറഞ്ഞത് ഈ ടാർഗറ്റ് പ്ലാനിങ്, നമ്മുടെ മാർക്കറ്റ് റിസർച്ച്, മാർക്കറ്റ് സ്റ്റഡി എന്നൊക്കെ പറഞ്ഞാൽ ഇതുകൊണ്ടാണ്. അല്ലാണ്ട് നമ്മൾ മറ്റേത് നോക്കിക്കൊണ്ട് നിന്ന് കഴിഞ്ഞാൽ അത് സെയിൽസിന് അങ്ങനെ പ്രത്യേക ഒരു ടാലൻ്റ് ഉണ്ട്. അത് പറഞ്ഞ് എത്ര സ്ഥലത്ത് നശിപ്പിച്ച് കളയണ്ടെന്നറിയാം. ഇത് പറഞ്ഞ് അതൊരു എഗ്രി ചെയ്ത് വില കുറപ്പിച്ച് അവസാനം എന്നാണ് നഷ്ടത്തിൽ പോയി, പിന്നെ കൂട്ടാൻ പറ്റുന്നില്ല, എന്തെല്ലാം. ഇനിയിപ്പോൾ വില കുറയ്ക്കണമെങ്കിൽ തന്നെ അതിനൊക്കെ വഴികളുണ്ട്. നമ്മൾ നമ്മളൊരു പ്രൈസ് കുറച്ച് കൊടുത്തു കഴിയുമ്പോൾ അത് എന്തെങ്കിലും ഒരു ലിങ്ക്ഡ് ആയിരിക്കണം. ഒന്നിലെ നമുക്കൊരു മാർക്കറ്റിൽ എൻട്രി കിട്ടണം, അല്ലെങ്കിൽ നമ്മുടെ ടേൺ ഓവർ അത്ര കൂടണം, അല്ലെങ്കിൽ ഇതിൻ്റെ പ്രൈസ് കുറയ്ക്കണമെങ്കിൽ വേറെ എന്ത് നമ്മൾ എന്തെങ്കിലും ഒരു ബെനിഫിറ്റ് കിട്ടാണ്ട് ഒരിക്കലും പ്രൈസ് കുറയ്ക്കുക. അത് മെഷേർഡ് ആയിരിക്കണം. എത്ര പ്രൈസ് കുറച്ചാൽ നമുക്ക് എത്ര ലോസ് വരും, ടാഞ്ചിബിളും ഇൻടാഞ്ചിബിളായിട്ട് നമുക്ക് എന്തെല്ലാം പ്രോഫിറ്റ് ഉണ്ടാവും, ഇതിനൊക്കെ വെൽ സിസ്റ്റംസ് ഉണ്ടെങ്കിൽ മാത്രമേ ഇതൊക്കെ സ്റ്റഡി ചെയ്ത് ഡിസ്കസ് ചെയ്യും.
കൃത്യമായൊരു സ്റ്റഡി വേണം, പഠനം വേണം, പ്രൈസ് വാറിലേക്ക് പോകേണ്ടതില്ല.
അതാണ് അതിൻ്റെ ഒരു ഇത്.
ഓക്കെ എന്നാൽ ഷാജി ചേട്ടാ, thank you.
Okay okay.